പുള്ളി ഇപ്പോഴും ആ ഷാജി കൈലാസ് ഡയറക്ഷൻ ചെയ്യുന്ന രഞ്ജി പണിക്കർ എഴുതി കൊടുത്ത ഡയലോഗുകൾ പറയുന്ന ആ ഒരു സിനിമാ നടൻ മാത്രമാണ്. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്നത് ഇന്നലെ ഒരുപാട് പേര് സംസാരിച്ചിരുന്ന ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ്. എന്താണ് വിഷയം എന്നുള്ളത്? suresh gopi. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലെ? ഞാനിപ്പോഴും പറയുന്നുണ്ട്, suresh gopi ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരനൊന്നും ആയിട്ടില്ല. അദ്ദേഹം ആ ഒരു തമ്പ്രാൻ ലെവലിൽ നിന്ന് താഴോട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ പല സമയത്തും പല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, അയാൾ എപ്പോഴും ഒരു രാജാവ് കളിച്ച് കുറച്ച് പ്രജകൾ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. ആ ഒരു സ്റ്റൈലിലാണ് സത്യം പറഞ്ഞ പുള്ളിയുടെ ഒരു പ്രവർത്തന രീതി ഇപ്പോഴും. അത് തന്നെയാണ് നമ്മൾ ഇന്നലെ സഭയിൽ കണ്ടത്. പക്ഷെ അതിനുള്ള പണി john brittas നല്ല രീതിയിൽ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് മേലെ പുള്ളി സഹിക്കാൻ പറ്റാതെ പുള്ളി പറഞ്ഞ കുറച്ച് ഡയലോഗുകളുണ്ട്. അത് തന്നെ ഞാൻ പറയുന്നത്, ഞാൻ ഈ പറയുന്ന കാര്യത്തിനകത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കാണാത്ത സംഘികളുണ്ടല്ലോ, മറ്റേ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് കീറിക്കളഞ്ഞ സംഘികളുണ്ടല്ലോ, അവരേതായാലും ഇത് കേട്ടോളൂ. പിന്നെ കാണാത്ത ആളുകൾ, ഇനി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് പറയാണ്, ഇതിനകത്ത് ചെറിയൊരു സ്പോയിലർ ആണ് പറയുന്നത്. പക്ഷെ അത് അങ്ങനെ ആ സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമൊന്നും അല്ല. പക്ഷെ ആ ഒരു കഥാപാത്രം നമ്മളുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഒരുപാട് സംഘികളുടെ ഇടയിൽ, അതായത് നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന സംഘികളുടെ ഇടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കഥാപാത്രമാണ്. എന്തായാലും ആ ഒരു കഥാപാത്രത്തെ എങ്ങനെയാണ് സുരേഷ് ഗോപിയോട് പറഞ്ഞതെന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ഞാൻ ആ കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞു തരാം.
ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട.
നിങ്ങൾ മുന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി മുന്നേ ആരാണെന്നുള്ളത് ഈ സിനിമ കാണാത്ത ആളോട് പറഞ്ഞുതരാം. ഈ സിനിമയിലെ തുടക്ക ഭാഗത്ത് തന്നെ കാണിക്കുന്ന ഈ ഒരു കലാപം, പ്രത്യേകിച്ച് ഗുജറാത്ത് കലാപം എന്ന് സംഘികൾ തന്നെ സ്വയം മുദ്ര കുത്തി തലയിലേറ്റി വെച്ച ഈ ഒരു കലാപത്തിൽ കാണിക്കുന്നത് കുറെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ രക്ഷിച്ചു കൊണ്ടുവരുന്ന ഒരാളാണ് ഈ മുന്നേ എന്ന് പറയുന്നത്. ആ വണ്ടിക്കകത്ത് ആദ്യം തന്നെ കാണിക്കുമ്പോഴേ അറിയാം, ആ മുഖത്ത് തന്നെ കാണുന്നുണ്ട് ഇവൻ ഒരു തന്തയില്ലാത്തവനാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തനെ രക്ഷിച്ചു കൊണ്ടുവരാനായിട്ട് പറഞ്ഞു വിടുന്നത് ഈ മുന്നയുടെ ആന്റി ആയിട്ടുള്ള ഒരു ഹിന്ദു ഹിന്ദു ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. മുന്ന എന്ന കഥാപാത്രം ഒരു ഹിന്ദുത്വ വർഗീയവാദിയായിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ ഒരു സ്ത്രീ ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തമായ ഒരു ഡയലോഗുണ്ട്. അതൊരു മുസ്ലിം ആയിട്ടുള്ള ആളോട് പറയാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കണം. ഇന്ന് നമ്മൾ ഈ കാണുന്നതൊന്നും ഒരു മതത്തിലും പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല. ഇത് വ്യക്തമായ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമാണ് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ആദ്യത്തെ ഒരു ഡയലോഗിലൂടെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം സ്വന്തം ആന്റിയെ പോലും കൊല്ലാനായിട്ട് നിങ്ങൾ എത്രത്തോളം വെട്ടിമാറ്റിയാലും ബാബാ ബജ്രംഗി എന്ന സിനിമയിൽ പറയുന്ന യഥാർത്ഥ ബാബു ബജ്രംഗിയായ തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു നാട് കയറി വന്ന് ഈ ഹിന്ദുവായിട്ടുള്ള ഈ അമ്മേനെയാണ് ആദ്യമേ കൊല്ലുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോഴും ഞാൻ പറയുന്നു, ഇതൊരു ഹിന്ദുത്വവാദം എന്ന് പറയാൻ പറ്റത്തില്ല. ഹിന്ദു വർഗീയവാദം കാണിക്കുന്ന കുറച്ച് ആളുകളെയാണ്. ഈ ഒരു സിനിമയിൽ പോലും നമുക്ക് ദേഷ്യം തോന്നുന്നത് ഒരിക്കലും ഒരു കൂട്ടം ഹിന്ദുക്കളോടൊന്നും അല്ല. അതിൽ ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്നതിനകത്ത് ഈ അമ്മയെ പോലെയുള്ള ഒരുപാട് സ്നേഹമുള്ള, മറ്റുള്ളവരെ എന്താ പറയുക സ്നേഹിക്കുന്ന, മറ്റു വിശ്വാസങ്ങളെ അതുപോലെ ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ ചേർന്നാണ് ഈ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്. അത് എല്ലാ മതത്തിലും അങ്ങനെ തന്നെ, ക്രിസ്ത്യൻസിലായാലും മുസ്ലിമിലായാലും എല്ലായിടത്തും ഈ വർഗീയവാദികളുണ്ട്. കൂട്ടത്തിൽ തന്നെ അവരെക്കാളും പത്തിരട്ടി മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു മുന്നെയാണ് suresh gopi എന്നാണ് ഇതിനകത്ത് ബ്രിട്ടാസ് പറഞ്ഞത്. ഇത് കേട്ട ഉടനെ നമ്മുടെ തമ്പ്രാൻ അങ്ങ് കുരുപൊട്ടി. തമ്പ്രാൻ പിന്നെ പറഞ്ഞിരിക്കുന്ന ഡയലോഗ് എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ട്, നിങ്ങളത് കേട്ടോ. പക്ഷെ ഉള്ള കാര്യം പറയാം, ഈ അഗ്രഷൻ കണ്ടപ്പോ എനിക്ക് സത്യത്തില് ചിരിയാണ് വന്നത്. suresh gopi കാണിച്ച അഗ്രഷൻ നിങ്ങൾ എത്ര പേർ ചിരി ഉണ്ടായെന്നുള്ളത് കമന്റിൽ പറയണം കേട്ടോ. കാരണം പുള്ളി ഇപ്പോഴും ആ ഷാജി കൈലാസ് ഡയറക്ഷൻ ചെയ്യുന്ന രഞ്ജി പണിക്കർ എഴുതി കൊടുത്ത ഡയലോഗുകൾ പറയുന്ന ആ ഒരു സിനിമാ നടൻ മാത്രമാണ്. എന്തിനും ഏതിനും, അതായത് സിനിമയിൽ നിലനിന്ന് പോകാനായിട്ട് എങ്ങനെയൊക്കെ നിൽക്കണമെന്നറിയാവുന്ന ഒരു അസൽ സിനിമാ നടൻ. എങ്ങനെ നടനാകാതിരിക്കും? പ്രധാനമന്ത്രി നമ്മളുടെ ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ തന്നെ അവാർഡ് വിന്നിംഗ് ആക്ടർ ആയിട്ടുള്ള ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പൊ പിന്നെ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. പുള്ളിയുടെ ഒരു പത്ത് ഇന്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പത്തിലും പത്ത് രീതിയിൽ സംസാരിക്കുന്ന, പത്ത് രീതിയിൽ പെരുമാറുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പൊ പിന്നെ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ എന്തായാലും ആ john brittas എങ്ങനെയാണ് കത്തി കയറിയതെന്ന് ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഈ suresh gopiയുടെ ആ അഗ്രഷൻ കണ്ടിട്ട് ചിരി വന്ന എത്ര പേരുണ്ടെന്ന് പറയണം. അപ്പൊ നിങ്ങളൊന്ന് ചെന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
മുന്നിയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നിയെ കാണാം. ഈ മുന്നിയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട.
മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. അൻപതിനായിരത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നെയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അതുകൊണ്ട് സാർ, ഞാൻ നിങ്ങളോട് അപേക്ഷ കൊടുക്കുകയാണ്. If they have if they have belief trust in Indian Constitution, they should forthwith withdraw this bill, piece of legislation. If they want communal harmony, if they count, consider people to be equal, if they consider the gods to be equal, they should withdraw this piece of legislation, sir.
मैंने अपनी बात, मैंने अपना वादा निभा दिया, आप वादा निभा दिया, आप ही निभाओ।
Thank you very much, sir. I am so grateful to you. Let me just tell you one thing. People of Kerala are listening to you, and we will always respect you for your benevolence, sir. Thank you very much, sir.
धन्यवाद डॉक्टर john brittas साहब। जो आपने भी नेशन की बात कही, तो हम तो कालडी के जो शंकराचार्य जी ने नेशन बनाया है उसी नेशन को मान रहे हैं। हाँ बोल,
There was an indirect reference to one. Please.
Please
No. Sir, through you. Sir, through you.
disturb नहीं करेंगे माननीय सदस्य। No, not not allowed.
Through you, sir.
कृपया बैठिए, please sit down.
Mister Brittas,
I am going to allow. Who are you?
Mister Brittas, I'm going to talk in Malayalam, sir, because I did the honors yesterday there in the other house in English.
Please sit down, please please. Yes sir,
Now, he needs to be reminded in the form of being taught some lessons. He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of fifty-one cuts, T P Chandrasekharan? Left, right, left. Left, right, left.
please sit down, please. Not, I will not allow you.
Through you, sir.
Please sit down. Listen him.
Through you,
Please speak.
two films.
आप बोलिए।
Does Mister Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a soul. Do they have the guts? Does the Chief Minister of Kerala have the guts to have? What is wrong? What is wrong?
ആ ചോദ്യമൊക്കെ എന്ത് രസമുണ്ടല്ലേ. ടി പി അമ്പത്തി ഒന്ന് റീ റിലീസ് ചെയ്യാൻ പറ്റുമോ? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഒന്നുകൂടെ റീ റിലീസ് ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് തന്നെ ഉണ്ട്. അത് ആദ്യം ചെയ്യേണ്ടത്, താൻ ഇത്രയും സിനിമയൊക്കെ അഭിനയിച്ച ആളല്ലേ, അത് റീ റിലീസ് ചെയ്യാനായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ മുൻകൈ എടുക്കേണ്ടത്? ഇനി നാളെ ഇത് റീ റിലീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും ഏത് രാഷ്ട്രീയ പാർട്ടി എതിർക്കും? ആദ്യം നമുക്ക് ലെഫ്റ്റ് വേണ്ട, ഞാൻ ആദ്യം ടി പി ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് പറയാം. ടി പി ഫിഫ്റ്റി വണ്ണിന്റെ ഡയറക്ടർ പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞത് കോൺഗ്രസ്സുകാർ എന്നെ ചതിച്ചു എന്നാണ് പറഞ്ഞത്. ഈ ടി പി ഫിഫ്റ്റി വൺ എന്ന് പറയുന്ന സിനിമ നമ്മുടെ തിയേറ്ററിൽ ഇറങ്ങിയ ഒരു പടം തന്നെയാണ്. പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അത് ഒരു വിഭാഗം പാർട്ടിക്കാരിൽ നിന്നിട്ട് മാത്രമാണ് പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മതത്തിന്റെ പേരിലോ മറ്റൊരാളെ തല്ലുകയോ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നതിനോട് ഒരു തരത്തിലും യോജിക്കുന്ന ആളല്ല. അതിപ്പോ മുസ്ലിം ഹിന്ദുവിനെ തല്ലിയാലും ഹിന്ദു ക്രിസ്ത്യനെ തല്ലിയാലും സി പി എമ്മുകാരൻ കോൺഗ്രസ്സുകാരനെ തല്ലിയാലും കോൺഗ്രസ്സുകാരൻ ബി ജെ പിക്കാരനെ തല്ലിയാലും അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല ഞാൻ. ടി പി വധക്കേസിൽ തീർച്ചയായിട്ടും അതിന്റെ ന്യായമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഇനി നാളെ അത് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ ഞാൻ വീഡിയോ ഇടുകയും ചെയ്യും. പക്ഷേ അത് റീ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരാണ് ചിന്തിക്കേണ്ടത്. ഇനി നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് പൃഥ്വിരാജ് ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയിലെ ഒരു സീനാണ്, ആ പുള്ളി ഡയറക്ടർ ചെയ്ത ഒരു സിനിമയിലെ സീനാണ് ഈ താഴെ കാണുന്നത്.
ഇവിടുത്തെ വൈഫൈയുടെ പാസ്വേഡ് എന്താ?
ചൂടുവെള്ളം എന്നായിരുന്നു, അയാൾ മാറ്റി.
പച്ചവെള്ളം നാക്കിയാ പിന്നെ?
എൽ ഡി എഫ് വരെ എല്ലാം ശരിയാവും. എല്ലാം സ്മോൾ ലെറ്റേഴ്സ്, സ്പേസ് ഇല്ല.
നമ്മളെല്ലാരും ഏറ്റവും അധികം എടുത്ത് ഊക്കുന്ന ഒരു ഡയലോഗാണ് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്നുള്ളത്. അത് എൽ ഡി എഫിലുള്ള ആളുകൾ പോലും ചില സമയത്ത് ഇതിനെ Comedy ആയിട്ട് ഈ സിനിമയിൽ ഇതിനെ നല്ല രീതിയിൽ ചിരിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു സീനാണ് ഈ പറയുന്ന ഈ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്നുള്ളത്. അതുപോലെ തന്നെ ലൂസിഫറിനകത്ത് ഒരു സീനും കൂടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ നടന്ന ഒരു മെഗാ തിരുവാതിരനെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട് എമ്പുരാനിൽ. അതിനകത്ത് സിനിമയിൽ ഒരു ബന്ധവുമില്ലാത്തൊരു സീനാണെങ്കിൽ പോലും ആ പത്ത് ഇരുന്നൂറ്റി അൻപതോളം ജൂനിയർ നടിമാരെ വെച്ചുകൊണ്ട് അത്രയും വലിയൊരു സെറ്റ് ഇട്ട് അതിനകത്ത് ആ ഒരു സീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അത് എൽ ഡി എഫ് സർക്കാരിനിട്ടുള്ള പണിയാണെന്ന് വളരെ ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അവരാരെങ്കിലും ഇതിനെ എതിർക്കുന്നത് കണ്ടോ? ഞങ്ങളെ കളിയാക്കി അയ്യോ പയ്യോ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയുന്നത് കേട്ടോ? അതങ്ങനെയാണ്. നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കിനി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെ കുറിച്ച് സംസാരിക്കാം.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇന്ദ്രജിത്ത് എന്ന നടന്റെ ഏറ്റവും മികച്ച കഥാപാത്രമായിരിക്കും വട്ടുജയൻ എന്ന് പറയുന്നത്. ഇന്ദ്രജിത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ചിലപ്പോ അയാളുടെ പേരിൽ പറയുമ്പോൾ ചിലപ്പോ വേറെയൊക്കെ കാണുന്നതായിരിക്കും. പക്ഷെ ആദ്യത്തെ മൂന്നെണ്ണത്തിനകത്ത് തന്നെ ഉണ്ടാകുന്ന ഒരു സീൻ തന്നെയാണ് ഈ പറയുന്ന വട്ടുജയൻ എന്ന് പറയുന്നത്. പിന്നെ അത് റീ റിലീസ് ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. തന്റേടം ഉണ്ടോന്നൊക്കെ suresh gopi അവിടെ നിന്നിട്ട് ചോദിക്കുന്നത് കേട്ടു. നമ്മുടെ കേരളത്തില് ഏകദേശം അമ്പത്തിനാല് ദിവസമോ അമ്പത്തിയഞ്ച് ദിവസത്തോളം ഓടിയ ഒരു പടമാണ് ഈ പറയുന്ന ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. നിങ്ങൾ സംഘികളിൽ എത്ര പേര് ഈ രണ്ട് സിനിമ കണ്ടിട്ടുണ്ട്? തിയേറ്ററിൽ വന്ന ദിവസം നമ്മളുടെ എന്താ പറയുക എതിർ പാർട്ടിക്കാർക്കിട്ട് പണിയുന്ന സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമ കണ്ട് വിജയിപ്പിച്ച എത്ര sanghi സംഘിണികളുണ്ട് ഈ നമ്മുടെ നാട്ടിൽ? ഈ പടം എന്ന് പറയുന്നത്, നമ്മുടെ ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ബിസിനസ് ആണെന്ന് താങ്കളെ ഇനി പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അപ്പൊ അത് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ നാലായിട്ട് മടക്കി കൊണ്ടുപോകാൻ നല്ല വേറെ മാർഗമില്ല. അതിപ്പോ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ തിയേറ്ററുകാർ തന്നെ അത് മാറ്റേണ്ട സാഹചര്യമാണ് അവർക്കുണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ റീ റിലീസിന്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി തനിക്ക് മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രൊഡ്യൂസറിനെയും ആ സംവിധാനം എല്ലാം കണ്ടുവച്ച് താൻ അങ്ങോട്ട് പറയുക, നമുക്കിതൊന്ന് റീ റിലീസ് ചെയ്താലോ, ഞങ്ങളുടെ സംഘശക്തികൾ ഞങ്ങളുടെ എന്താ പറയുക ശാഖയിൽ വേണമെങ്കിൽ ഇതിന്റെ റിലീസ് നടത്തി ഞങ്ങൾ ഇതിനെ വിജയിപ്പിച്ചു തരാമെന്ന്. ഇന്നലെ ഇന്നലെ വലിയൊരു Comedy ഉണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണിക്കുണ്ണൻ ഉണ്ണിക്കണ്ണൻ അവൻ വന്നിച്ച് പറയുന്നത് കേട്ടോ, ഞാൻ അമ്പത് കോടിയുടെ പ്രൊഡ്യൂസറിനെ തരാം, ഞങ്ങൾ അതിന് വേണമെന്നുണ്ടെങ്കിൽ നൂറ് കോടി കളക്ഷൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പൃഥ്വിരാജിനെ ഇരുന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. ഈ ഒരു സിനിമ ഇറക്കിയിട്ട് നിങ്ങൾ അവർക്ക് ലാഭം ഉണ്ടാക്കി കാണിക്കും. നിങ്ങൾ ഉണ്ടാക്കിയ പൊയ്യ മുതൽ പൊയ്യ വരെ പോലും പത്ത് പത്ത് പേര് കണ്ടോ? പത്ത് പേര് പോലും കാണാത്ത സിനിമയാണ് നിങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോ അങ്ങനെയുള്ള ഉണ്ടാക്കലൊക്കെ ആയിട്ട് വരുമ്പോഴത്തേന് ഇതിനെയൊക്കെ ചില മാസ് ബി ജി എം ഒക്കെ ഇട്ടിട്ട് ചില ആളുകൾ സ്റ്റാറ്റസിലൊക്കെ ഇടുന്ന കാണുമ്പോണ്ടല്ലോ, കോമഡിയാണ് ആ Comedy. ഇനിയെങ്കിലും പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കി സംസാരിക്കുക. താൻ കുറെ വർഷമായില്ലേ സിനിമയിലിട്ട് ചിരക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും സിനിമ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ സിനിമ എങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം പോലും അറിയത്തില്ലെന്നുണ്ടെങ്കിൽ തനിക്കിതാ പറഞ്ഞിട്ടുള്ള മൂട് താങ്ങി നടക്കുക, അത്രയേ ഉള്ളൂ. പണ്ട് കുറെ നാള് ഇ കെ നായനാരുടെ എല്ലാം പുറകെയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാരുടെ കൂടെയായി. ആ ഇപ്പൊ സ്ഥാനം കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ബി ജെ പിക്കാരുടെ കൂടെയായി. അപ്പൊ അത്രയേ ഉള്ളൂ തന്റെയൊക്കെ ആദർശം എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ ഇതൊന്നും തോന്നുന്നില്ല. എന്നാ പിന്നെ ബൈ ബൈ, പോയിക്കോട്ടെ.